ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവരും ആകെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചവരായിരിക്കും. ആകാശത്ത് കാണപ്പെടുന്ന കോടാനുകോടി നക്ഷത്രങ്ങളെ ഇരുപത്തിയേഴ് ഗ്രൂപ്പുകളാക്കി തിരിച്ച് അവയിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ പേര് ഇട്ടിട്ടുണ്ട്. ഇവയാണ് അശ്വതി, ഭരണി, കാർത്തിക എന്നിവ. ഓരോ നാളുകാർക്കും ഓരോ ഗണങ്ങളും സ്വരൂപങ്ങളും മൃഗങ്ങൾ, വൃക്ഷങ്ങൾ അങ്ങനെ ഓരോരോ രീതികളായി തിരിച്ചിട്ടുണ്ട് ഓരോ നക്ഷത്രക്കാർക്കും. ഇതിൽ ഇന്ന് പറയുന്നത് ഓരോ നക്ഷത്രക്കാരുടെയും വൃക്ഷങ്ങളെ പറ്റിയാണ്. അശ്വതി കാഞ്ഞിരം, നെല്ലി ഭരണി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകയിരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാഗം, അതായത് നാഗമെന്ന വൃക്ഷമാണ്, മകം പേരാൽ, പൂരം ചമത അല്ലെങ്കിൽ പ്ലാശ്, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നീർമരുത്, വിശാഖം വയങ്കത എന്ന വൃക്ഷമാണ്, അനിഴം ഇലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം വെള്ളപ്പൈൻ, പൂരാടം വഞ്ചിമരം, ഉത്രാടം പ്ലാവ്, തിരുവോണം എരിക്ക്, അവിട്ടം വന്നി, ചതയം കടമ്പ്, പൂരുരുട്ടാതി മാവ്, ഉത്രട്ടാതി കരിമ്പന, രേവതി ഇലിപ്പ എന്നിവയാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.